പാകിസ്ഥാൻ തലയ്ക്ക് വെളിവില്ലാത്ത രാജ്യം സംവിധായകൻ. പാകിസ്ഥാൻ ന്യൂക്ലിയർ പവറുള്ള തലയ്ക്കൊരു വെളിവുമില്ലാത്ത രാജ്യമാണ്. പറയുന്നത് സൈനികോദ്യോഗത്തിൽ നിന്ന് വിരമിച്ച നമുക്ക് keerthichakra, Kandahar, picket 43, Karmayodha, Kurukshetra, Mission 90 days എന്നീ ചിത്രങ്ങൾ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പൃഥ്വിരാജിനെയും വെച്ച് ചെയ്ത സംവിധായകൻ majer രവിയാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ യുദ്ധചിത്രങ്ങൾ കണ്ടിട്ടുള്ളവരെല്ലാം അറിയാതെയെങ്കിലും ധീര സൈനികർക്ക് ഒരു സല്യൂട്ട് നൽകിയിട്ടുണ്ടാവും. ഒരു രാജ്യം എന്നും പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളായ പഠാൻകോട്ടും ഉറിയും ആക്രമിച്ച് നമ്മുടെ ധീര സൈനികരെ വധിച്ച ഭീകരരെ പാക് അധിനിവേശ കാശ്മീരിൽ കയറി അവരുടെ ക്യാമ്പുകൾ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. നാം സമാധാനത്തിന്റെ കരം നീട്ടുമ്പോൾ അവർ ആയുധങ്ങൾ കൊണ്ടാണ് എന്നും മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. majer ravi പറയുന്നു. 1971-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സമയത്ത് ചൈന പിന്തുണ നൽകി അമേരിക്കയുടെ കപ്പൽപ്പട അടക്കം അവരെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ നേരിട്ടിരിക്കുന്നത്. അതിലും കൂടുതൽ ടെക്നോളജിയും ആയുധ സന്നാഹവും വന്ന സ്ഥിതിക്ക് ഇനി എന്തിനു നമ്മൾ ഭയപ്പെടണം എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.